ശേഷം പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് ഈ താടിയുടെ ഇത്രയും ഭാഗമാണ് കൊടുക്കാനുള്ളത്. അത്രയും ഭാഗം കൊടുക്കുമ്പോൾ സാധാരണ തമ്പ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ തമ്പ് വെച്ച് ചെയ്യാൻ നമുക്ക് സ്വയം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ ഫിംഗർ വെച്ച് കാണിച്ചു തരാം. ആദ്യം ഇവിടെ നിന്ന് താഴോട്ട് വന്നിട്ട് ഇങ്ങനെ സർക്കുലർ മോഷനിലാണ്. സർക്കുലർ മോഷനിൽ നമുക്ക് എത്ര പ്രഷറാണോ വേണ്ടിയത് അവിടെ വന്നതിന് ശേഷം ഇവിടെ നല്ലൊരു പ്രസ് കൊടുക്കുക. വീണ്ടും താഴോട്ട് വരിക, സർക്കുലർ മോഷനിൽ മേളിലോട്ട് പോവുക, പ്രസ് കൊടുക്കുക, താഴോട്ട് വരിക. മനസ്സിലായോ? ഇങ്ങനെ 5 പ്രാവശ്യം. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇവിടെ നിന്ന് കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് ഇങ്ങനെ പോകാം. ഇവിടെ നിന്നിട്ട് പ്രസ് കൊടുക്കുക, ഇവിടെയും പ്രസ് കൊടുക്കുക, പ്രസ് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഇവിടെയും പ്രസ് കൊടുക്കുക.